കനത്ത മഴയിൽ എടപ്പാൾ വെങ്ങിനിക്കരയിൽ മതിൽ തകർന്ന് അപകടം. സമീപത്തെ വീടിന്റെ മുകളിലേക്ക് വീണെങ്കിലും ആർക്കും പരിക്കില്ല. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. വെങ്ങിനിക്കര മണ്ണായത്ത് വളപ്പിൽ ഷംസുദ്ദീന്റെ വീടിന്റെ മതിലാണ് തകർന്നു വീണത്. ഷംസുദ്ദീന്റെ വീടിന്റെ താഴെ ഭാഗത്തുള്ള പള്ളിയാലിൽ സൈനബിയുടെ വീടിന്റെ മുകളിലേക്കാണ് കോൺക്രീറ്റ് മതിൽ വീണത്. സൈനബിയുടെ അടുക്കള ഭാഗവും ജനൽ, ചിമ്മിനിക്കൂട്, സമീപത്തെ വിറകുപുര എന്നിവ തകർന്നിട്ടുണ്ട്. മതിലിൽ വിള്ളൽ ഷംസുദ്ദീന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ പെട്ടെന്ന് തന്നെ സൈനബിയുടെ വീട്ടുകാരെ മാറ്റുകയായിരുന്നു. ആളുകളെ മാറ്റി അധിക സമയമാകും മുന്നേ വലിയ ശബ്ദത്തോടെ മതിൽ തകർന്നു വീഴുകയായിരുന്നു. സൈനബയുടെ വീടിന്റെ നാശനഷ്ടങ്ങൾക്ക് പുറമെ മൂന്ന് ലക്ഷത്തിലേറെ മതിലിനും ചിലവുണ്ട്. സംഭവം അറിഞ്ഞയുടൻ വാർഡ് മെമ്പർ കെ പി റാബിയയും സോക്കർ എഫ് സി ക്ലബ്ബിലെ അംഗങ്ങളും സ്ഥലത്തെത്തിയത് രണ്ട് വീട്ടുകാർക്കും സഹായകമായി.
കുട്ടികൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ആ മതിലിന് ചെറിയൊരു വിള്ളൽ കണ്ട്. വിള്ളൽ കണ്ടപ്പോൾ ഞങ്ങൾ താഴെ പോയി നോക്കുമ്പോഴാണ് ഇതിന്റെ അടിയിൽ ഒരു തള്ളിച്ച കാണുന്നത്. അപ്പം മതിലിനൊരു ഗ്യാപ്പ് കണ്ടാണ് കാണുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ താഴത്തെ വീട്ടുകാരെ ഞങ്ങൾ ഇവിടുന്ന് മാറ്റി ഞങ്ങൾ ഇങ്ങോട്ട് കൊടുന്നു. ഇത് കൊടുന്ന് കുറച്ചിന് കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഈ മതിൽ പൊട്ടിക്കാൻ നോക്കുമ്പോഴാണ് ഈ സംഭവം ഒന്നാകെ പൊട്ടിയത്. ഞങ്ങൾക്കൊരു മൂന്ന് ലക്ഷം ഉറുപ്പ്യന്റെ ചിലവ് ഒരു സുമാർ നഷ്ടമുണ്ടാവും. പിന്നെ ആ വീടിന്റെ പണി വേറെ ഉണ്ടാവും. അങ്ങനെ അപകടങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല.
നിങ്ങൾ നേരത്തെ മുന്നേ കണ്ടപ്പോൾ അവരെ മാറ്റില്ലേ അവിടുന്ന്? അവരെ അവിടുന്ന് മുന്നേ കണ്ടപ്പോൾ നേരെ മാറ്റില്ലേ?
ആ, ഇങ്ങനെ ഇത് പൊട്ടണ കണ്ടപ്പോൾ അടി ഇങ്ങനെ തള്ളിച്ച് വിള്ളലും കണ്ടപ്പോൾ ഞങ്ങൾ ആ വീട്ടുകാരെ അവിടുന്ന് മാറ്റി, ഞങ്ങൾ ഇങ്ങോട്ട് മേലേക്ക് മാറ്റി. അതിന്റെ ശേഷമാണ് പെട്ടെന്നാണ് ഈ സാധനം പൊട്ടുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.